ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടക്ക കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആദ്യം തന്നെ ഇതാ ഞാൻ കുറച്ച് വെണ്ടക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുറിച്ചിടുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ കത്തിമേൽ കുറച്ച് സിർക്ക പുരട്ടി കൊടുക്കുന്നുണ്ട്. സിർക്കയോ ചെറുനാരങ്ങയോ നീരോ പുരട്ടി കൊടുത്താൽ മതി. എന്നാൽ ഇങ്ങനെ മുറിച്ചിട്ടെടുക്കുന്ന സമയത്തുള്ള ആ ഒരു കൊഴുപ്പുണ്ടല്ലോ, അങ്ങനെയുള്ള അതുണ്ടാവില്ല. അങ്ങനെ ഇത് വെണ്ടക്ക ഞാൻ മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചിട്ടെടുക്കുന്നത്. നമ്മൾ സാമ്പാറിനെ മുറിച്ചിടുന്ന ആ ഒരു അത്ര വലുപ്പം വേണ്ട, ഇങ്ങനെ അതിന് കുറച്ച് ചെറുതായിട്ട് മുറിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ ഇത് ഒന്നേ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ വെണ്ടക്കയും ഇതുപോലെ തന്നെ മുറിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇത് വെണ്ടക്കെല്ലാം ഞാൻ ഇതുപോലെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുക്കുക. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2-3 പച്ചമുളകും. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി ഇതുപോലെയാണ് അരിഞ്ഞിട്ടെടുത്തത്. നീളത്തിൽ അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട് കട്ടി കുറച്ചിട്ട്. പിന്നെ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെക്കുകയാണ് ചെയ്തത്. ഇനി ആദ്യം തന്നെ നമുക്ക് വെണ്ടക്ക വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടക്ക ചേർത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് കറി റെഡിയാക്കി എടുത്താൽ വെണ്ടക്ക ഉടഞ്ഞു പോവില്ല. പിന്നെ കറിക്ക് ഒരു എന്തോ ഒരു ജാതിയുള്ള കൊഴുപ്പുണ്ടാവില്ല, ആ ഒരു കൊഴുപ്പും ഉണ്ടാവില്ല. ഇനി എണ്ണയിലിട്ടിട്ട് ഇത് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് വാട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് വെണ്ടക്ക ആവശ്യത്തിന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കുക. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. ഇനി ഈ ഒരു ഉള്ളിയിലേക്ക് എണ്ണ കുറവാണെങ്കിൽ കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഇതാ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഇതൊന്ന് വാട്ടിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വാട്ടിയെടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കറിക്കെല്ലാം. അങ്ങനെ ഇതാ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നന്നായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എടുക്കുന്നതിൻ്റെ ഇരട്ടി അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വെണ്ടക്ക ഉണ്ടല്ലോ, നേരത്തെ വാട്ടി വെച്ച വെണ്ടക്ക, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ വെണ്ടക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളി ഒന്ന് വെന്ത് കിട്ടുകയും വേണം. പിന്നെ ഈ ഒരു വെണ്ടക്കയിലെല്ലാം ഇതിൻ്റെ മസാല ഒന്ന് ഉള്ളിലെല്ലാം ഒന്ന് പിന്നെ പിടിച്ച് കിട്ടുകയും വേണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ചെറിയ തീയിലൊന്ന് വെന്ത് കിട്ടട്ടെ. അങ്ങനെ ഇതാ തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ വെണ്ടക്കയിലെല്ലാം മസാല നല്ലോണം പിടിച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3/4 കപ്പ് തേങ്ങയിൽ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള പാലായത്. ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്തതാണ് ഇത്. ഒന്നാം പാലും രണ്ടാം പാലൊന്നും ആക്കിയിട്ട് അടിച്ചെടുത്തിട്ടില്ല. ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത പാലാണിത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ പിന്നെ ഉള്ളി വാട്ടുന്ന സമയത്ത് ചേർത്ത് കൊടുത്ത ഉപ്പ് മാത്രമാണല്ലോ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും ഉപ്പ് ആവശ്യം വരും. എന്നിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്ന് വറ്റിച്ചെടുക്കണം. തേങ്ങാപ്പാൽ ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതൊരു പെരുത്തതുപോലെ ആയിപ്പോവും. അങ്ങനെ ഇത് നമ്മളെ കറിയിൽ നല്ല എണ്ണ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചൂടോടെ കഴിക്കുന്നതിലും ടേസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോൾ. അങ്ങനെ ഇത് വെണ്ടക്ക കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത്ര കറി വേണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നാലും നമുക്ക് ചപ്പാത്തിക്കും ചോറിനെല്ലാം കൂട്ടാൻ ഈ ഒരു കറീന്റെ അളവ് തന്നെ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എന്റെ കയ്യിൽ മല്ലിയില ഇല്ലേനും. പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇത് നമ്മളെ വെണ്ടക്ക കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നോക്കി നോക്ക്, ഒരു കഷ്ണം വെണ്ടക്ക പോലും ഉടഞ്ഞു പോയിക്കൊന്നുമില്ല. നല്ല വാട്ടിയെടുത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒറ്റ കഷ്ണം പോലും ഉടഞ്ഞു പോയിക്കില്ല. പിന്നെ ഇപ്പം പറയുന്ന പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.